ദൈവകൽപ്പനകൾ അനുസരിക്കാതെ, ദൈവത്തിൻ്റെ ഹിതം എന്ത് എന്ന് മനസ്സിലാക്കാതെ, സാമ്പത്തികത്തിൻ്റെ പുറകെ, സമ്പന്നതയുടെ പുറകെ, പണത്തിൻ്റെ പുറകെ ആണ് ഇന്ന് കാണുന്നതായ എല്ലാ ദൈവമക്കളും ഓടുന്നത് കാണുന്നത്. നാം സാമ്പത്തികത്തെ നോക്കി, സാമ്പത്തികം എന്നുള്ളത് ഒരു പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. കാരണം ദൈവകൽപ്പനകളെ മറന്ന്, ദൈവഹിതം മറന്ന് ജീവിക്കുവാൻ ഇടയാക്കുന്ന ഒന്നാണ് സാമ്പത്തികം, അതായത് പണം. പണത്തിൻ്റെ പുറകെ ദൈവത്തെ എല്ലാം മറന്ന് ഓടുന്ന വ്യക്തികളെയാണ് നമുക്ക് ഇന്ന് കാണുവാൻ സാധിക്കുന്നത്. പണം കൊണ്ട് എല്ലാം നേടി എന്ന് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് തെറ്റിപ്പോയി എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ച്, ദൈവം നമുക്ക് വച്ചിരിക്കുന്ന കൽപ്പനകളെ അനുസരിച്ച് ആ കൽപ്പനകളെ കീഴ്പ്പെട്ട് നടക്കണം. ചിലർ പറയും സ്വർഗവും നരകവും ഒക്കെ ഇന്ന് ഈ ഭൂമി തന്നെയാണ്, ഇവിടെ ജീവിക്കുമ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന്. ഇല്ല, വചനം നല്ലതായി പഠിക്കാത്ത, ദൈവസ്നേഹത്തെ മനസ്സിലാക്കാത്ത, ദൈവത്തെ അനുസരിക്കാത്ത വ്യക്തി ജീവിതങ്ങളാണ് അങ്ങനെ പറയുന്നത്. മറിച്ച് നാം ദൈവകൽപ്പനകളെ അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ച് ദൈവം നമ്മെ സ്നേഹിക്കുന്നതിനെ മനസ്സിലാക്കി ദൈവത്തിൻ്റെ ടൈമിനായി നാം കാത്തിരിക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് സകല നന്മകളും തരുവാനിടയായിത്തീരും. നമുക്ക് ദൈവകൽപ്പനകൾ അനുസരിച്ച് ദൈവത്തെ കീഴ്പ്പെട്ട് ജീവിക്കുന്ന പല വ്യക്തികളെയും ചിലപ്പോൾ നോക്കുമ്പോൾ അവർ ഒന്നും ഈ ലോകത്ത് ചിലപ്പോൾ നേടിയില്ല എന്ന് വരും. അങ്ങനെ എല്ലാവരുമല്ല, ചിലർ, പലരും ദൈവത്തെ സ്നേഹിക്കുന്നതിനനുസരിച്ച് ദൈവം അവർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ ചിലർക്ക് ദൈവം എത്ര തന്നെ അവരെ സ്നേഹിച്ചാലും ദൈവകൽപ്പന അനുസരിച്ച് തന്നെ അവർ ജീവിക്കുന്നുവെങ്കിലും ചില കാലഘട്ടങ്ങൾ അവർക്ക് ദൈവം കഷ്ടതയും ശോധനയും പ്രയാസവും നിന്ദയും പരിഹാസവും ഒക്കെ വച്ചിരിക്കും. അത് അവരെക്കൊണ്ട് താങ്ങാവുന്നതായ കാര്യങ്ങളാണ് ദൈവം ഓരോ വ്യക്തിക്കും കൊടുക്കുന്നത്. മറിച്ച് ആ വ്യക്തികളുടെ ജീവിതത്തെ കണ്ടിട്ട് അവൻ എന്തു നേടി, അവൾ എന്ത് നേടി എന്നുള്ള ചോദ്യത്തെ മുന്നിൽ നിർത്തിയിട്ട് തന്നിഷ്ടത്തിൽ പ്രവർത്തിച്ച് തന്നിഷ്ടത്തിൽ ജീവിക്കുവാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ കോപം, ദൈവത്തിൻ്റെ ശാപം അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായിത്തീരും. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കുമ്പോൾ ദൈവത്തെ കീഴ്പ്പെട്ട് ജീവിക്കുന്നു, ദൈവകൽപ്പന അനുസരിച്ചേ നടക്കുകയുള്ളൂ, ദൈവം പറഞ്ഞതനുസരിച്ചേ ജീവിക്കുകയുള്ളൂ എന്ന് കാണുന്ന വ്യക്തികൾ നാളെ ദൈവത്തിൻ്റെ ഒരു ടൈമുണ്ട് അവർക്ക്. ദൈവം ഓരോ വ്യക്തികൾക്കും ഓരോ ടൈം വച്ചിട്ടുണ്ട്. ആ ടൈമിനായി കാത്തിരിക്കുമ്പോൾ അവർക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മകൾ വലുതായിരിക്കും. ആ നന്മകൾ നിങ്ങൾ ആരും ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. അവർക്ക് ദൈവം അനുഗ്രഹം കൊടുക്കുമ്പോൾ വാരിക്കോരി ദൈവം കൊടുക്കുവാനിടയായിത്തീരും. കാരണം അവർ എന്തൊക്കെ ശോധനകൾ വന്നിട്ടും, എന്തൊക്കെ പ്രശ്നങ്ങൾ കടന്നു വന്നിട്ടും, എന്തെല്ലാം പ്രതികൂലങ്ങൾ കടന്നു വന്നിട്ടും, എന്തെല്ലാം നിന്ദയും പരിഹാസവും ചവിട്ടിത്തേക്കലും ഒക്കെ അനുഭവിച്ചിട്ടും, എല്ലാവരാലും ഒറ്റപ്പെട്ടൽ അനുഭവിച്ചിട്ടും അവർ ദൈവത്തെ മുറുകെ പിടിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കി ദൈവത്തെ രുചിച്ചറിഞ്ഞ് ദൈവത്തോട് കൂടെ ചേർന്നിരുന്ന് ദൈവത്തിൻ്റെ കൽപ്പന വിട്ട് ഞാൻ മാറുകയില്ല, ദൈവത്തിൻ്റെ ഹിതം വിട്ട് ഞാൻ മാറുകയില്ല എന്നുള്ള ദൈവവുമായിട്ടുള്ള ആ ആദ്യ സ്നേഹത്തിൽ തന്നെ മുറുകെ പിടിച്ച് അവർ ജീവിക്കുമ്പോൾ അവരുടെ ജീവിതം പിന്നെ ആശ്ചര്യമായി ദൈവം മറ്റുള്ളവർക്ക് തന്നെ ഇതെങ്ങനെ സംഭവിച്ചു, ഇവൾക്കിതെങ്ങനെ സംഭവിച്ചു, ഇവനിതെങ്ങനെ സംഭവിച്ചു എന്ന് തോന്നത്തക്ക വിധത്തിൽ കർത്താവ് അവർക്ക് വലിയ അനുഗ്രഹങ്ങളും നന്മകളും മറ്റുള്ളവർ പ്രാപിച്ചതിനേക്കാളുപരി നന്മകളാലും അനുഗ്രഹങ്ങളാലും ഉയർച്ചയാലും ഒക്കെ കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് ബൈബിളിലെ വേദപുസ്തകത്തിലെ ഭക്തന്മാരെ നോക്കുമ്പോഴെല്ലാം നമുക്കത് കാണുവാൻ സാധിക്കും. അവർ ദൈവത്തിൻ്റെ കൽപ്പന വിട്ടുമാറാതെ, ദൈവഹിതം വിട്ടുമാറാതെ, ദൈവത്തിൻ്റെ ഇഷ്ടം വിട്ടുമാറാതെ അവർ ജീവിച്ചപ്പോൾ പല ശോധനകളിലൂടെ, പല പ്രയാസത്തിലൂടെ, പല നിന്ദകളിലൂടെ, പല പരിഹാസങ്ങളിലൂടെ എല്ലാം അവർ കടന്നുപോയി. പക്ഷേ എന്നാലും അവർ ദൈവഹിതം വിട്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം വിട്ട്, ദൈവത്തിൻ്റെ സന്നിധി വിട്ട് അവർ മാറിയില്ല. ദൈവത്തിന് ഹിതമില്ലാത്ത ഒരു പ്രവൃത്തിയും അവർ ചെയ്യുവാൻ ഇടവന്നില്ല. അങ്ങനെ അവർ നാളുകളോളം ജീവിച്ചപ്പോൾ ദൈവം അവരെ സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ഈ ലോകം അവസാനിക്കുന്നിടത്തോളം കാലം അവരുടെ പേരുകൾ ആളുകളുടെ മനസ്സിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോകാത്ത രീതിയിൽ ദൈവം അവരെ മാനിക്കുവാൻ, അവരെ ഉയർത്തുവാൻ, അനുഗ്രഹിക്കുവാൻ ഒക്കെ തുടങ്ങിയതായും അവരെ അനുഗ്രഹിച്ചതായും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും.
അങ്ങനെ ദാവീദിന് വേണമെങ്കിൽ ശൗലിനെ കൊല്ലാമായിരുന്നു. പക്ഷേ ദാവീദ് കൊന്നില്ല. ദാവീദിന് ഇഷ്ടം പോലെ അവസരങ്ങൾ കിട്ടി. കാരണം ദാവീദ് ശൗലിനെ കൊല്ലുകയാണെങ്കിൽ ദാവീദ് ദൈവശാപമേറ്റുവാങ്ങിക്കും. ദൈവഹിതം അനുസരിക്കാതെ ജീവിക്കുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ദാവീദ് ശൗലിനെ കൊല്ലാതെ, ശൗൽ എത്രത്തോളം ദാവീദിനെ വേദനിപ്പിച്ചിട്ടും ദ്രോഹിച്ചിട്ടും ദാവീദ് ശൗലിനെ കൊല്ലുവാൻ കൂട്ടാക്കിയില്ല. ദാവീദിൻ്റെ പടയാളികൾ ശൗലിനെ കൊല്ലാം എന്നുള്ള തീരുമാനമെടുത്തപ്പോഴും ദാവീദ് അരുത് എന്ന് പറയുവാനിടയായി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ദാവീദിന് അനുഗ്രഹം പ്രാപിക്കുവാനിടയായി തീർന്നു. മറിച്ച് ശൗല് നശിക്കുവാനിടയായി തീർന്നു. ദൈവം അങ്ങനെയാണ് എല്ലാവരുടെ വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തെ നാം തള്ളിപ്പറയരുത്. ദൈവഹിതമില്ലാത്ത ഒരു പ്രവൃത്തിയും നാം ചെയ്യരുത്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു പ്രവൃത്തിയും നാം ചെയ്യരുത്. നമുക്ക് ദൈവം വലിയ അനുഗ്രഹം വെച്ചിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും.